വാപ്പ എല്ലാം പൊരുത്തപ്പെട്ട അള്ളാനോട് പൊരുത്തപ്പെട്ടതിനെ വേണ്ടി നിങ്ങൾ തേടണം.
മതി മതി മതി. നിങ്ങൾ നിങ്ങൾ എന്താ തെറ്റ് മനുഷ്യനാണ്, പറ്റിപ്പോവും. അതൊക്കെ മനുഷ്യനടുത്ത് പറ്റിപ്പോവും. പക്ഷെ അത് തിരുത്താനുള്ള മനസ്സാണ് നിങ്ങൾ കാണിച്ചത്. അത് ഏത് മനുഷ്യനും തെറ്റ് പറ്റുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പാടാക്കുക. ഇനിയെങ്കിലുള്ള മനുഷ്യര് നദി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഈ കാശും പേടിച്ചുകാണ്ട് ചതിപ്പെടാതെ ഇരിക്കാൻ ഇന്ന് നിങ്ങൾ ഈ കാണിച്ച മനസ്സുണ്ടല്ലോ, ഒരുപാട് മനുഷ്യര് രക്ഷപ്പെടും.
ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തരും. നിങ്ങൾ ബേജാറുണ്ട. ഈ മനസ്സ് അത് മതി. നിങ്ങൾ ഇനി രക്ഷപ്പെട്ടു കഴിഞ്ഞു.
അതായത് നദിയില്ലാന്നും അങ്ങനെ ഒരു കയമ്പില്ലാന്നും അങ്ങനെ നമുക്കൊരു കഴിവില്ലാന്നും നിങ്ങൾ ഇന്ന് കാണിച്ചു.
നിങ്ങളുടെ വിഷമം
അതായത് ആ പൊതു പൊതുജനങ്ങളോട് നിങ്ങൾ അവതരിപ്പിച്ചു.
നമ്മൾക്ക് വിഷമം വരണേ.
നിങ്ങളെ കണ്ണീരുണ്ടല്ലോ, അത് പടച്ചോൻ കാണും.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇന്നത്തെ കാലത്ത് പല തരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് പറയുമ്പോഴേ ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സിദ്ധന്മാരുടെ തട്ടിപ്പുകൾ. നമ്മൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കുറവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ സിദ്ധന്മാരെ ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഒരു പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു സിദ്ധൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് പിന്നീട് ആ സിദ്ധൻ എന്ത് പറയുന്നു അതിനനുസരിച്ച് നമ്മൾ നീങ്ങുന്ന അത്തരത്തിലുള്ള ഒരു ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിലും അത്തരത്തിലുള്ള കുറേയൊക്കെ മനുഷ്യരുണ്ട് എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്, അതായത് കുറച്ച് ഒരു വർഷം മുന്നേ ഉണ്ടായൊരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ഒരു സിദ്ധനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഒരുപാട് ആളുകളെ പറ്റിച്ചു, ഒരുപാട് ആളുകളെ പണം അപഹരിച്ചു. എല്ലാം ഇന്ന് അദ്ദേഹം ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷങ്ങൾ മുന്നേ ഉണ്ടായതായിരുന്നു. അദ്ദേഹത്തെ ഒരു പ്രത്യേക തരം വ്യക്തിയായിട്ട് ജനങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെ സാധാരണ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് സംഭവിക്കാറ്. പെട്ടെന്നൊരു നിമിഷത്തിൽ ഈ ഒരു തെറ്റുകളൊക്കെ ചെയ്ത സമയത്ത് ഒരുപാട് തെറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനിന്ന് എനിക്ക് ഒരുപാട് ആ ചെയ്ത തെറ്റുകളിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിദ്ധനായിട്ട് ജീവിച്ചിരുന്ന ആ മനുഷ്യന് ഇന്ന് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ, ഇന്ന് കഷ്ടപ്പാടിൻ്റെയും ഒരുപാട് പ്രയാസത്തിൻ്റെയും വക്കിലെത്തിയപ്പോൾ ആ മനുഷ്യന് അതെല്ലാം ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ അത്തരത്തിൽ സാധാരണ അത്തരത്തിലൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സമൂഹം എങ്ങനെ കാണുക അറിയോ? പൊതുവെ ഉള്ളവർ ആ വ്യക്തിനെ പിന്നെ എന്നും കുറ്റക്കാരനും മോശക്കാരനുമായിട്ടാണ് കാണുക. പക്ഷേ ആ സൊസൈറ്റി, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് അത് മാറണം. പക്ഷേ ഞാൻ ആദ്യം ആ വ്യക്തിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ആ വ്യക്തിയെ എന്താണ് ആ വ്യക്തിക്ക് പറയാനുള്ളത് എല്ലാം ഞാൻ കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ,
അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനാണ്. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ഹക്കീം തങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഹക്കീം സാഹിബാണ്. അദ്ദേഹം ഒരുപാട് നദി എടുത്തു കൊടുക്കാന്നൊക്കെയുള്ള ഒരുപാട് അങ്ങനെയുള്ള ചികിത്സകൾ നടത്തുന്ന മനുഷ്യനാണ്. ആർക്കും അദ്ദേഹത്തിനെ കൊണ്ട് നിധി എടുത്തു കൊടുക്കാനും കഴിഞ്ഞില്ല. ഒരുപാട് മനുഷ്യരെ സമ്പത്ത് അദ്ദേഹത്തിന് കയ്യിൽപ്പെട്ടു. ഇന്ന് അദ്ദേഹം മുഴുവൻ പട്ടിണിയിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം മക്കളും മൂന്ന് ഭാര്യമാരില്ലേ, ഒരു ഭാര്യ മരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്ക്, അദ്ദേഹത്തിന് റമദാനിൽ ഭക്ഷണസാധനം ഇല്ലാഞ്ഞിട്ടും പെരുന്നാൾക്കുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അറിയിച്ചപ്പോൾ ആ വീടുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇത് കൊടുത്തപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്ക്, മാനസാഹിബേ, ഞാൻ എല്ലാ സമ്പത്തുള്ളവനായിരുന്നു, ഇന്ന് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, പക്ഷെ അത് വിൽക്കണം, പല ആളുകളെ ശാപം മുതൽ എൻ്റെ കയ്യിലുണ്ട്, അതായത് അല്ലേ ആ കാശെല്ലാം തിരിച്ചു കൊടുക്കണം എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ്. മറ്റുള്ളവരെ ഇനി ഇനിയെങ്കിലും ഇങ്ങനെ ഒരു നിധി എടുക്കുക എന്നുള്ള കഥയില്ലാന്നും അതിലൊരു സത്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ? എങ്ങനെയാണ് എൻ്റെ കഥ പറയുന്നത്?
അതിലൊരു സത്യങ്ങളുമില്ല.
അതായത് നാസർ മാനു കാക്ക എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുകയാണ്. നാസർ മാനുവിനെ പലർക്കും അറിയായിരിക്കും, ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ്. അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പാവപ്പെട്ട ഒരുപാട് മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ആ മനുഷ്യൻ്റെ അടുത്താണ് ഈ ഒരു വ്യക്തി എത്തിപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം ബാക്കി കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ഹക്കീം എന്നാണ്. ഞാൻ വെട്ടിച്ചിറ കൽപ്പകഞ്ചേരിയാണ് ശരിക്കിൻ്റെ നാട്. എ വി വാവാക്കാൻ്റെ മകനാണ് അബ്ദുൽ ഹക്കീം. അപ്പോൾ ജനങ്ങളായിട്ട് പേരെടുത്ത് വിളിച്ചതാണ് തങ്ങളെ എന്നുള്ളത്. അല്ല, ഞാനൊരു തങ്ങളോ മൂലരോ ഒന്നുമല്ല. എനിക്ക് മതപരമായിട്ടുള്ള അറിവില്ല, മറ്റുള്ളവരുമായിട്ടുള്ള അറിവ് എനിക്കില്ല. എന്തോ ഒരു സന്ദർഭത്തിൽ ഞാൻ ശരിക്കും ഒരിടത്ത് ഒരു മക്കാമ് സിയാർത്തുകളൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ആ എനിക്ക് ഞാൻ ഡ്രൈവറായിരുന്നു.
ആദ്യം പൈൻ്റടിച്ചിരുന്നല്ലോ അല്ലേ?
പിന്നെ കൂലിപ്പണിക്കല്ലേ പണിക്കും, ഇന്ന പണിയെന്നല്ല എല്ലാ പണിക്കും ഞാൻ പോയിരുന്നു. പെയിൻറ്റിങ്ങിനും കിണർ പണിക്കും തോട്ടം കൊത്താനും തെങ്ങ് ഇറക്കാനും പിടിക്കാനും എല്ലാ പണിക്കും ഞാൻ നടന്നിരുന്ന ആളാണ്. തേപ്പിനും ഇതിനൊക്കെ പടവേഴപ്പം ഹെൽപ്പറായിട്ടൊക്കെ അങ്ങനെ എല്ലാ കാര്യത്തിനും നടന്നിരുന്ന. അങ്ങനെ സുപ്രഭാതത്തിൽ തേച്ചിൽക്ക് ഇങ്ങനെ ഞാനിങ്ങനെ മക്കാം സിയാർത്തുകളൊക്കെ പോയി വന്നതിൻ്റെ ശേഷം എന്തോ എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥകൾ, എൻ്റെ ആല് മാറി. അങ്ങനെ ജനങ്ങളൊക്കെ പാടെ പറഞ്ഞുണ്ടാക്കി ജിന്നേറ്റിക്കണ് പിടിച്ചിക്കണുള്ള അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചികിത്സയ്ക്ക് വരലും കാര്യങ്ങളും തുടങ്ങി. അങ്ങനെ ജനങ്ങൾക്ക് എന്താ ചിലവർക്ക് ഇത് മാറലും പിടിച്ചിലും തുടങ്ങി. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് വിശ്വാസങ്ങൾ വരൽ തുടങ്ങി, ഇവനെ കൊണ്ട് കയ്യും പിടിക്കും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നതായി. അങ്ങനെ ഓരോ സന്ദർഭങ്ങൾ, അതായത് വളരും ദൂരം ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും, അതായത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മക്കളൊക്കെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിക്കാണ്ട് ഇത്ര റുപ്യോ ഇത്ര റുപ്യോ എന്ന് പറഞ്ഞിക്കാണ്ടൊക്കെ മേടിച്ച് ഇതാക്കി. അങ്ങനെ പിന്നെ ഓരോരുത്തർ വന്നിട്ട് പറഞ്ഞു നമ്മളെ പേരിൽ അങ്ങനെ ഇന്നോടത്ത് നിധിയുണ്ട് നിന്നോട് പറഞ്ഞിക്കണ്, അല്ലെ ഇങ്ങനെ നമുക്ക് എടുത്തുതരാൻ പറ്റുമോ പിടിച്ചോന്നൊക്കെ ചോദിച്ച് ഇതാക്കും. അപ്പം ചിലവരോട് ഞാൻ പറ്റൂല എന്ന് പറഞ്ഞു, ചിലവരോട് ഞാൻ എനിക്ക് പൈസൻ്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് എടുക്കാൻ പിടിക്കാറുണ്ട്. പലരോടത്തുനിന്നായിട്ട് ഒരുപാട് പൈസകളും ഞാൻ ലക്ഷങ്ങൾ മേടിച്ചിട്ടുണ്ട് പലരോടത്തുനിന്നായിട്ടും.
ലക്ഷക്കണക്കിന് രൂപ
അപ്പോൾ അങ്ങനെ ഒരാൾക്കും ഇന്ന് ഈ നേരം വരെ ഒരു നിധിയോ കാര്യങ്ങളോ എടുത്തു കൊടുക്കാനോ പിടിക്കാനോ കഴിഞ്ഞിട്ടില്ല.
ആർക്കും ആർക്കും ഒരു നിധി എടുത്തു കൊടുത്തിട്ടില്ല.
എൻ്റെ അറിവിൽ അങ്ങനെ കഴിയില്ല. അതൊക്കെ അള്ളായിട്ട് തരാൻ ഉദ്ദേശിക്കുന്ന അത് പടച്ചോനായിട്ട് തരണതാണ്. അല്ല ഒരു പടപ്പുകളെ കൊണ്ട് അത് സാധനം എടുത്തു കൊടുക്കാൻ പറ്റും പിടിക്കുന്നുള്ള എൻ്റെ അറിവിൽ എനിക്ക് കഴിയില്ല.
ഏറ്റവും വലിയ നിധി കിട്ടാനുള്ള മാർഗം എന്താണ്?
ആ ഏറ്റവും വലിയ നിധി കിട്ടാനുള്ള മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവനെ സഹായിക്കുക, പട്ടിണി കിടക്കണവനെ സഹായിച്ചു കൊടുക്കുക, അല്ല രോഗിയായി കിടക്കണവനെ സഹായിച്ചു കൊടുക്കുക, എന്നിട്ട് അള്ളാഹിനോട് തേടുക, പടച്ചവൻ ഇതിൻ്റെ പേരിലും ഇതിൻ്റെ ബുദ്ധിമുട്ട് തീർത്ത് കൊണ്ടാന്നുള്ളത്. അല്ലാതെ ഈ മന്ത്രവാദത്തിൻ്റെ കാര്യത്തിൽ ഇതിലൊന്നും പൊന്നാര മക്കളെ ഒരാൾക്കും ദുനിയാവിൽ ഒരു കൈ അള്ള കൊടുത്തിട്ടില്ല, ഏക റബ്ബിനല്ലാതെ. ഏഹ് അല്ലാതെ ഞാൻ ഇരുപത്തൊന്ന് ദിവസത്തിന് അടക്കം വെക്കുക, പതിനൊന്ന് ദിവസത്തിന് അടക്കം വെക്കുക, അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. അതൊക്കെ വെറുതെയാണ്. കാരണം ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം കഴിവുള്ള സംഗതിയാണ്. ഒരാളെ രോഗങ്ങൾ മാറ്റലും ഒരാളെ സൊക്കുകൾ മാറ്റലും ഒരാൾക്ക് റഹ്മത്ത് കൊടുക്കലും എല്ലാം ഖൈറും സിറും അള്ളാന്റെ വക്കലുള്ളതാണ് സംഗതിയാണ്. അപ്പൊ എൻ്റെ അടുത്ത്
ഏക ഏകദേശം എത്ര ആൾക്കാർ നിധി മേടിച്ചെന്നുള്ള ഇതിൽ നിങ്ങൾ കാശ് മേടിച്ചിട്ടുണ്ടാവും?
ഒരു പത്തിരുപത് ആൾക്കാരൊന്നും മേടിച്ചിട്ടുണ്ടാവും.
ഇരുപത് ആൾക്ക് നിധി മേടിച്ചെന്ന് നിധി എടുത്തു കൊടുക്കാറുണ്ട്.
ആ മേടിച്ചു എടുത്തു കൊടുക്കാറുണ്ട്, മേടിച്ചിട്ടുണ്ടാവും.
ആ ഈ നിങ്ങൾ ആ വീട്ടിൽ പോയിക്കാണ്ട് എന്താ കാണിക്കല് ഈ നിധി?
ഓല വീട്ടിൽ പോയിട്ട് കാണിക്കും പിടിക്കും, നമ്മളോടെ വന്ന് കണ്ട് ഇതാക്കും പിടിച്ചും ചോദിച്ചു. പിന്നെ വെറുതെ സ്ഥലം കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കും, ഇന്നോടത്തുണ്ടെന്ന് പറയും.
ആ
ഏഹ് അപ്പം ചിലപ്പം വേറെ ആരെങ്കിലും വന്ന് കാണിച്ചു കൊടുത്താൽ അതേ സ്ഥലം തന്നെ സ്പോട്ടായിരിക്കും ഞാനും കാണിച്ചു കൊടുക്കേണ്ടത്.
ആ
അത് എനിക്ക് അള്ള അപ്പം തരുന്നൊരു ഇതാണ് ഈ കാര്യം. എന്ത് എനിക്ക് നേരാൻ പത്ത് റുപ്യ പോലെ ഒന്ന് മേടിച്ചാലുള്ളൊരു മാർഗം അള്ള കാണിച്ചു തരുമല്ലോ.
അതെ.
അപ്പം നല്ലവനൊക്കെയായാലും വടക്കുള്ളവനൊക്കെ അള്ള ഓനക്ക് ജീവിക്കാനുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്കുന്നൊരു വഴിയുണ്ടല്ലോ.
നിങ്ങൾ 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 ഈ നിധി എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അധികം പണക്കാരല്ലേ നിങ്ങളെടുത്ത് വന്നിട്ടുള്ളത്?
ആ പണിക്കാരൻ പണക്കാരനെ വന്നിട്ടുള്ളത് വഞ്ചിച്ചിട്ടുള്ളത്.
ഈ പണക്കാരാണ് നിങ്ങൾ വഞ്ചിച്ചിട്ടുള്ളത്, ഒക്കെ സമ്പന്നരായിരുന്നു അല്ലേ?
ആ അല്ലാതെ പൂർണ്ണമായിട്ടും പാവപ്പെട്ട് പട്ടിണി പാവങ്ങളെ ഞാൻ ഇതാക്കിയിട്ടൊന്നുമില്ല.
ആ
ഏഹ് പിന്നെ പൈസ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ പേരൻ്റെ ഉള്ളിൽ നിർബന്ധിച്ച് കൊടുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
നിധി എടുത്ത് കൊടുക്കാൻ പറയുമ്പോ
ആ എടുത്തു കൊടുക്കാറുണ്ട്. വേണ്ട കുഴപ്പമില്ല, കിട്ടൂല പിടിച്ചൂല അറിഞ്ഞിട്ടും നിർബന്ധിച്ചിട്ട് പൈസ ഒന്ന് കണ്ട് ഇതാക്കിയ ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോ കാര്യത്തിൽ ടൈമും കാര്യങ്ങളും കേസും കൂട്ടം വരുമ്പോൾ ഒരു കേസ് കൊടുക്കും. അങ്ങനെ ഞാൻ എനിക്ക് തന്നതാവൂല പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അല്ല, നിങ്ങൾ കോഴിക്കോട് ജയിലിൽ കിടന്നല്ലോ ഈ ഈ പ്രശ്നത്താൽ എന്തോ വിഷയങ്ങൾ.
ആ ഉം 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 ഉം
അപ്പൊ ഈ ജയിലിൽ കിടന്നിട്ടും നിങ്ങൾ വീട്ടിൽ കിടന്നിട്ടും ആളുകൾ നിങ്ങളെ സന്ദർശ
ലോക്കപ്പ് കെടുക്കുന്ന ടൈമിലടക്കം ചികിത്സയ്ക്ക് ആൾക്കാരിൻ്റെ ലോക്കപ്പ് വന്നിട്ടുണ്ട്.
ആ
തങ്ങളെ ഇനി ഇതെന്താ ചെയ്യേണ്ടത് ഇതെന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്.
ആ
ഏഹ് പിന്നെ എൻ്റെ പേരും പറഞ്ഞിക്കാണ്ട് തന്നെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും നിന്നിട്ട് ജനങ്ങളെ മുന്നിൽ തല്ലും ഇതും കൂടി ഉണ്ടാക്കിയിട്ട് എൻ്റെ ജാമ്യം വരെ റദ്ദാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ എൻ്റെ ഇതിൽ പറയാനുള്ളത്, അതായത് ഇത് കാണുന്ന എല്ലാ മനുഷ്യരോടും എൻ്റെ ജ്യേഷ്ഠന്മാരായാലും അഞ്ചന്മാരായാലും പെങ്ങന്മാരായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല ദുനിയാവിൽ. ഏഹ് എല്ലാറ്റിനും കഴിവും ശക്തിയുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്, അല്ലാതെ ഒരു പടപ്പുകൾക്കുമില്ല. ഇപ്പൊ
എത്ര കൊല്ലം പോലെ നിങ്ങൾ തങ്ങളയക്കണ്?
ഞാൻ രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആ ഒരു മൂന്ന് കൊല്ലം മുന്നേ വരെ ഞാൻ ഈ ഒരു ഇത് വെച്ച് നടന്നു, മൂന്ന് നാല് കൊല്ലം മുന്നേ വരെ.
തങ്ങളെ
ഏഹ് ആ അതിപ്പോ നമ്മളിപ്പോ ഒരു മുസ്ലിമായ വ്യക്തിക്ക് അള്ളാഹ് സുന്നത്താക്കി തന്ന വിഷയമാണ്.
തലയിൽ തൊപ്പിയും കന്തൂറയ്ക്കുന്നത്.
എല്ലാവരും തങ്ങന്മാർക്കും മൂല്യന്മാർക്കും നടക്കാണ്ടൊരു തങ്ങ മൂല്യരും ഇത് തൊപ്പിയും വെള്ളത്തിനും വെള്ളക്കുപ്പായൊന്നുമില്ല.
അല്ല, പലരും നിങ്ങളെ വീട്ടിൽ നിന്നിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോവാ ചികിത്സക്ക്.
എത്രയോ ആൾക്കാർ എത്രയോ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്, പല സ്ഥലത്തേക്കും കൊണ്ടുപോയിട്ടുണ്ട്.
ആ നിങ്ങൾക്കറിയാതെ ഒന്നുമില്ല, വട്ടപ്പൂജയാണെന്നുള്ളൊരു സത്യമില്ല എന്നുള്ളൂ. പക്ഷെ അവർക്ക് ഉം.
ഒന്നുമില്ല. എന്തത്തിനെന്നോ എന്തത്തെ അള്ളാഹ് എന്നുള്ള നാമത്തിന്റെ അർത്ഥം എന്താന്നുള്ളത് പറയാൻ കഴിയാത്ത ഞാനാണ്. കാരണം എൻ്റെ കുടുംബങ്ങൾക്ക് തന്നെ അറിയാം എനിക്കൊരു വിദ്യാഭ്യാസം കാര്യങ്ങളും ഇല്ല എന്നുള്ളത്. ഏഹ് ഒന്നുമില്ല, ഒരു കഴിവും കാര്യങ്ങളും ഇല്ല,
ഏത്?
ഒരു കഴിവും കാര്യങ്ങളും ഇല്ല. അപ്പൊ ജനങ്ങൾ പറഞ്ഞപ്പോ എന്താ എനിക്ക് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുമ്പോ പിന്നെ ആ വഴിക്ക് കൂടെ അങ്ങോട്ട് സഞ്ചരിച്ച് ഏഹ് പിന്നെ ഓരോരുത്തരിത് മാറണ പിടിക്കണോ അവർക്ക് അള്ളാഹ് മാറ്റാനുള്ള ടൈം ആക്കുമ്പോൾ അള്ളാഹ് മാറ്റേണ്ടതാണ്. അതാ പേര് എനിക്ക് കിട്ടിയ.
സത്യത്തില് ഈ മനുഷ്യനെ നമ്മളൊക്കെ ഇതിപ്പോ കാണുമ്പോ എന്ത് വിചാരിക്കുന്നുണ്ടാവോ, ആ മനുഷ്യൻ അങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തിയൊക്കെ അല്ലേ? പക്ഷേ യഥാർത്ഥത്തില് ഈ മനുഷ്യനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഇദ്ദേഹം ഇദ്ദേഹമാണ് യഥാർത്ഥ സത്യസന്ധനായ മനുഷ്യന്. അദ്ദേഹം ആ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞല്ലോ, അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും സിദ്ധന്മാരായിട്ട് ഒരുപാട് ആളുകളെ മുതലും സ്വത്തൊക്കെ അയാൾക്ക് എന്ത് നേട്ടം കിട്ടുന്നോ ആ വിധത്തിലേക്കൊക്കെ അദ്ദേഹം നീതി മാറ്റുന്ന വിധത്തിലൊക്കെയായിരുന്നു ഇന്നത്തെ സിദ്ധന്മാരെ പോക്ക്. പ്രത്യേകിച്ച് ഇത്തരം ഇതിൻ്റെ ചില ചെറിയ വിഷയത്തിന് പോലും ചില ഫാമിലിയിൽ അവർക്ക് സിദ്ധന്മാരെ മാത്രം സമീപിക്കാൻ കഴിയുള്ളൂ. പലപ്പോഴും പല കൗൺസിലേഴ്സിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ ഇവരെയൊക്കെ സമീപിക്കേണ്ട സമയങ്ങളിലൊക്കെ ഇവരൊക്കെ സിദ്ധന്മാരെ സമീപിക്കുന്നത് ആണ് ഈ സമൂഹത്തിനെ ഈ സമൂഹം തന്നെ നശിപ്പിക്കാറുണ്ട് പലപ്പോഴും. ഇത്തരം ആളുകളെ വളർത്തുന്നതും ഇവരെ താഴ്ത്തുന്നതും നമ്മളെ സമൂഹം തന്നെയാണ്. പലപ്പോഴും ഈ ഒരു മനുഷ്യന് ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് തിരിച്ചറിവ് ഒരിക്കലും വരൂല. കാരണം ഈ സിദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം, കാരണം ചക്കരക്കുടത്തിൽ കൈയിട്ടുകൊണ്ടാണ് ഇരിക്കുന്നുണ്ടാവുക. എന്ത് പറഞ്ഞാലും നമുക്ക് അവിടെ കൊടുന്നു തരും. പ്രത്യേകിച്ച് ആൾ ദൈവമാണെങ്കിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾ ദൈവങ്ങള് ഒരുപാട് പണം സമ്പാദിക്കുന്നുണ്ട്. പല മാസ്മരികതകൾ അവർ കാണിക്കും, മായാജാലങ്ങൾ കാണിക്കും. ആ സമയത്തൊക്കെ അത് വിശ്വസിക്കും. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിധി എടുത്തു കൊടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇത്. കാരണം പലർക്കും ഒരുപാട് ആളുകൾക്ക് നിധി ഓഫർ ചെയ്തിട്ടും അത്തരത്തില് പല വിഷയത്തിലും പല ഇതിനൊക്കെ അദ്ദേഹം അത് ആ ഒരു സമയത്ത് അദ്ദേഹം ഒരുപാട് ആളുകളെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും ഒരുപാട് ആളുകളെ ഞാൻ സ്വത്ത് അപഹരിച്ചിട്ടുണ്ടെന്നും ഇദ്ദേഹത്തിന് സ്വന്തം മനസ്സിൽ നിന്നുണ്ടാവുന്ന ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു തിരിച്ചറിവ് ഞാൻ ചെയ്ത് തെറ്റാണെന്നുള്ളൂ. പക്ഷേ പൊതുവെ ചില മനുഷ്യർക്കൊക്കെ പിന്നീട് ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുണ്ടാവുമ്പോഴാണ് അതിനുള്ള തിരിച്ചറിവ് വരിക. ഏതായാലും കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ നമ്മളൊന്ന് കേൾക്കണം.
ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ഒരു പിന്നെ കാരണം എന്നോട് നിങ്ങള് നിങ്ങളെ വീട്ടിൽ നിന്ന്
അത്രേ ഉള്ളൂ. ഇന്നിങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ അള്ളാനും റസൂല്ലാനും മുന്നിൽ വരാം. കാരണം ഇപ്പം ഈ കേൾക്കുന്നവനക്ക് പറയും ഇവനക്ക് എന്താ ഇത് അള്ളാനും റസൂല്ലാനും വിളിക്കാൻ അർഹത ഉള്ളതെന്ന്. ഒരർഹത എൻ്റെ കാഴ്ചയിൽ സത്യത്തിൽ എനിക്ക് അതിനില്ല. കാരണം മരിക്കണം എന്നുള്ള ഒരു പേടി, ഇപ്പം മരിച്ചു പോകും, കബറുണ്ട്, അവിടെ നിന്നുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് ശരിക്കറിയും. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരോട് അള്ളാഹു റസൂല്ലാൻ ഞാൻ മുൻനിർത്തിയിട്ട് പറയാം, ഞാൻ ചെയ്തു പോയത് എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് തരിക. ഇപ്പം പിന്നെ കുറച്ച് കടബാധ്യതകൾ, ബാങ്കിൻ്റെ വീട് മൊത്തം ലോണിൽ കിടന്ന് തയ്ക്കാണ്. എനിക്ക് എട്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ആ മക്കളൊക്കെ വരെ ഒരു നേരം തിന്നാൻ കൊടുക്കാനോ പിടിക്കാനുള്ള ഗതിയോ കാര്യങ്ങളോ എനിക്കില്ല. പിന്നെ സ്ട്രോക്കും കാര്യങ്ങളും കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ഈ നോമ്പ് ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് കൊറോണയും കാര്യങ്ങളും നോമ്പുമായിട്ട് ഈ നാസർ മാനോക്കാൻ്റെ ഇതിലുള്ള ഇതിൽ എൻ്റെ മക്കളും ഞാനും ഇവിടെ പട്ടിണി എടുക്കാതെ ജീവിച്ച് പോന്നിട്ടുണ്ട്.
ഇപ്പൊ ഏക റബ്ബിനെ മുൻനിർത്തിയിട്ട് പറയണ, ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് തരാ, പൊരുത്തപ്പെട്ടു തരാ.
നിങ്ങളാണ് ഭാഗ്യവാൻ.
ആ
എന്താ പറയാ, തെറ്റ് പറ്റി മനുഷ്യർക്ക്, അത് തിരുത്താനുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചില്ലേ, നിങ്ങളാണ്.
ആത്മാ ആത്മാർത്ഥമായിട്ട് തിരുത്താൻ.
അള്ളാനെ മുൻനിർത്തിയിട്ട് ഞാൻ പറയും, എനിക്ക് മാപ്പ് തന്നോളി, മരിച്ചു പോകാനുള്ള തട്ടിയാ പൊരുത്തപ്പെട്ടു തരാ.
ഇല്ല, ഇനി നിങ്ങൾ വിഷമിക്കണ്ട. കാരണം നിങ്ങളെ ഇനി നിങ്ങൾക്ക് എല്ലാത്തിനും
ഞാൻ എൻ്റെ പേരെ വിറ്റിട്ട് കിട്ടേണ്ടതെന്ന് എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക്
എൻ്റെ വീട് വിറ്റിട്ട് ഈ കടങ്ങൾ തീർന്നിട്ട് എൻ്റെ മക്കൾക്കൊരു ചെറിയ നെടുമ്പ് വെച്ചിട്ടുള്ളൊരു വഴി കണ്ട് കണ്ട് ബാക്കിയുള്ളത് ഞാൻ എന്നെ കൊണ്ട് കേൾക്കണ കുറേശ്ശെ കുറേശ്ശെ ഞാൻ തന്ന് തീർത്തോണ്ട്.
ഞാൻ പൊരുത്തപ്പെട്ടില്ല.
എനിക്ക് നിങ്ങളോട് ആരോടൊന്നും പറയാനില്ല. മാപ്പ് തരണം, പൊരുത്തപ്പെട്ട അള്ളാനോട് പൊരുത്തപ്പെട്ടു തരാൻ വേണ്ടി നിങ്ങൾ തേടണം.
മതി മതി മതി. നിങ്ങൾ നിങ്ങൾ എന്താ പറയാ, തെറ്റ് മനുഷ്യനാണ് പറ്റിപ്പോവും, അതൊക്കെ മനുഷ്യനടുത്ത് പറ്റിപ്പോവും.
തിരുത്താൻ തയ്യാറായി
പക്ഷെ അത് തിരുത്താനുള്ള മനസ്സാണ് നിങ്ങൾ കാണിച്ചത്.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട.
അത് ഏത് മനുഷ്യരും തെറ്റ് പറ്റുന്നുണ്ട്.
നല്ല മനസ്സാണ് പോലാണ്.
ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പാടാക്കുക.
അള്ളാഹു ഒരു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തരും.
ഇനിയെങ്കിലുള്ള മനുഷ്യര് നദി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഈ കാശും പേടിച്ചുകാണ്ട് ചതിപ്പെടാതിരിക്കാൻ ഇന്ന് നിങ്ങൾ ഈ കാണിച്ച മനസ്സുണ്ടല്ലോ, ഒരുപാട് മനുഷ്യര് രക്ഷപ്പെടും.
നിങ്ങൾ ബേജാറുണ്ട. ഈ മനസ്സ് അത് മതി. നിങ്ങൾ ഇനി രക്ഷപ്പെട്ടു.
അതായത് നദി ഇല്ലാന്നും അങ്ങനെ ഒരു കയമ്പില്ലാന്നും അങ്ങനെ നമുക്കൊരു കഴിവില്ലാന്ന് നിങ്ങളിന്ന് കാണിച്ചു.
നിങ്ങളുടെ വിഷമം
അതായത് ആ പൊതു പൊതുജനങ്ങളോട് നിങ്ങൾ അവതരിപ്പിച്ചു.
നമ്മൾക്ക് വിഷമം വേറെയാണ്.
നിങ്ങളെ കണ്ണീരുണ്ടല്ലോ, അത് പടച്ചോൻ കാണും.
ഏ പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ ഇനിയുള്ള കാലങ്ങൾക്ക് നന്നായിട്ടുള്ള ജീവിതം തരും പടച്ചോനെ. കാരണം തെറ്റ് തിരുത്തലാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവ്.
നിങ്ങൾ ആത്മാർത്ഥം, ആ മനസ്സ് കലങ്ങിയാലോ അത് മതി, അത് മതി.
അത് നിങ്ങൾ കാണിച്ചല്ലോ അല്ലേ? ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ മനസ്സ് ഞാൻ ചെയ്ത് തെറ്റായി പോയിന്നും അത് തിരുത്താനുള്ള, ഇനി എൻ്റെ അടുത്ത് സമ്പത്തുണ്ടെങ്കിൽ പടച്ചോനെ ഞാനത് തിരുത്താൻ തയ്യാറാന്നുള്ള ഉപാധി, അള്ളാനായിട്ടുള്ള കരാറ്, അതാണ് നിങ്ങൾ വിജയം.
അത് മനസ്സ് വന്നല്ല.
അല്ലാതെ നമുക്കൊരു കഴിവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. ഒരു കാലത്ത് പല ആളുകളും നിങ്ങളെത്ത് വന്ന് സമീപിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരിൽ ആ വിശ്വാസപ്രകാരം എന്ത് അവർ പിന്നെ നിങ്ങളെ കൊണ്ടുപോവാണ്. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ നദി ഒരു മനുഷ്യന്റെ അടുത്തുള്ള വീട്ടിലുള്ള രോഗികൾക്ക് സഹായിക്കുക, മറ്റുള്ളവരെ പാവങ്ങളെ ചേർത്ത് പിടിക്കുക, അവനക്കാണ് ഏറ്റവും നിധി എന്ന് പറയുന്നത്. കാരണം രോഗത്തിന് രക്ഷപ്പെടുക, അപകടത്തിന് രക്ഷപ്പെടുക, അതാണ് ഏറ്റവും വലിയ നിധി അല്ലേ?
ഏതായാലും ആ മനുഷ്യന്റെ പേര് ഹക്കീം എന്നാണ് കേട്ടോ. ഞാൻ ബാക്കി കൂടെ പറയാം. ഹക്കീം എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റുകൾ ഏറ്റു പറയുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ ഏറ്റവും നല്ല മനുഷ്യനാക്കി മാറ്റുന്നത് എന്താ അറിയോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ടാവും, ഒരു തെറ്റ് ചെയ്തവനെ അവന് എന്നും തെറ്റ് ചെയ്തവനായിട്ട് നമ്മളെ സമൂഹം മുദ്ര കുത്തപ്പെടാറുണ്ട്. പക്ഷേ ആ ഒരു തെറ്റ് ചെയ്തവന് ആ ഒരു തെറ്റ് ചെയ്തതിൻ്റെ അതിൻ്റെ എത്രമാത്രം അതിൻ്റെ ആഘാതമുണ്ടെന്ന് അവന് തിരിച്ചറിയാൻ കഴിയും. ആ തിരിച്ചറിവിലൂടെ അവന് തെറ്റ് ചെയ്തിരുന്നുള്ള മടക്കത്തിനുണ്ടല്ലോ, അവനാണ് ഏറ്റവും നല്ല മനുഷ്യന്. ഒരു തെറ്റ് ചെയ്തവനും ഒരു തെറ്റ് ചെയ്യാത്തവനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം, തെറ്റ് ചെയ്യാത്തവന് ആ തെറ്റിൻ്റെ കാഠിന്യം എത്രമാത്രമുണ്ടെന്ന് അവന് തിരിച്ചറിവുണ്ടാവില്ല. പക്ഷേ ഒരു തെറ്റ് ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം ആ തെറ്റ് എത്രമാത്രം പ്രയാസം സൃഷ്ടിക്കുന്നു, ഒരുപാട് ആളുകളെ സ്വത്ത് അപഹരിച്ചിട്ടുണ്ട് എന്നും ഇതിന്നൊക്കെയുള്ള തിരിച്ചറിവുണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നല്ല മനസ്സിൻ്റെ ഉടമയാക്കി മാറ്റാൻ പലപ്പോ പല മനുഷ്യരെയും കൊണ്ടെത്തിക്കാറുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും സമൂഹത്തിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലും ഒരു അപകടത്തിൽ പെട്ട, അല്ലെങ്കിൽ ഓനെ അങ്ങനത്തെ ഒരു മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിക്ക ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അവനൊരു ഒരു പ്രയാസ ഒരു അപകടകരമായ ഏറ്റവും മോശം പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ പിന്നീട് അവന് ജീവിതകാലം മുഴുവനും ആ മോശപ്പെട്ടവനായിക്കൊണ്ട് മുദ്ര മുദ്ര കുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ നമ്മളെപ്പോഴും സിദ്ധന്മാരെയും ഇത്തരത്തിലുള്ള വ്യാജന്മാരെയും ആൾ ദൈവങ്ങൾക്കൊന്നും നമ്മളെ തലച്ചോറ് പണയം വെക്കാതിരിക്കുക. ഓക്കെ, ഏതായാലും ഇതിനെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി കൊടുക്കാം.